എതിരാളികൾ ആരുമാകട്ടെ, നിങ്ങൾ ലയണൽ മെസ്സിക്കെതിരെയാണ് കളിക്കുന്നതെങ്കിൽ റഫറിയുടെ അവസാന വിസിൽ വരെ നിങ്ങൾ കാത്തിരിക്കണം. അല്ലെങ്കിൽ മനക്കോട്ട കാൺകെ നിങ്ങൾ കെട്ടിയുയർത്തിയ സ്വപ്നങ്ങളുടെ മേൽ അവർ പറന്നിറങ്ങും. മിയാമിയുടെ ഹൃദയമിടിപ്പാണ് ലയണൽ മെസ്സി. അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പ് ക്വാളിറ്റിക്കൊപ്പം മധ്യനിരയിൽ ജോർഡി ആൽബയും റോഡ്രിഗോ ഡീപോളും അടങ്ങുന്ന മാജിക്കൽ പാസുകൾ നൽകുന്ന താരങ്ങൾ കൂടി അവർക്ക് കീഴിലുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ 4 കിരീടങ്ങൾ അവർ കൂടാരത്തിലെത്തിച്ചത്. കഴിഞ്ഞ 3 വർഷവും ഹൈ കോൺഫിഡൻസിലാണ് ലയണൽ മെസ്സിയുടെ ഇന്റർ മിയാമി പന്ത് തട്ടുന്നത്. നിർണായക മത്സരങ്ങളിൽ ഗോൾ നേടിയും ഗ്രൗണ്ടിൽ കഠിനാധ്വാനം ചെയ്തും പിങ്ക് കുപ്പായത്തിന് വേണ്ടി ലയണൽ മെസ്സി സർവ്വതും നൽകി ഈ കാലയളവിൽ. Welcome back to Keslla Sports. എന്നാൽ മറുഭാഗത്തും ഒരാളുണ്ടായിരുന്നു. ബാർസ കരിയറിലെ ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റവും വലിയ തോൽവി ഏറ്റുവാങ്ങി Lionel Messi, Luis Suarez, Sergio Busquets, Jordi Alba എന്നിവരടങ്ങിയ ബാർസയെ ബയൺ തകർത്തുവിട്ടപ്പോൾ അതിലെ പ്രധാനിയും 2014 വേൾഡ് കപ്പിലെ ഫൈനലിൽ ലയണൽ മെസ്സിയെ കണ്ണീര് കുടിപ്പിച്ച് ജർമ്മനിക്ക് വേണ്ടി ലോക കിരീടമുയർത്തിയ തോമസ് മുള്ളർ അടങ്ങിയ വാൻക്യൂവറിനെതിരെയായിരുന്നു ലയണൽ മെസ്സി കളത്തിലിറങ്ങിയത്. മെസ്സി മുള്ളർ പോരാട്ടത്തിൽ മുന്നിട്ട് നിന്നിരുന്ന മുള്ളറിന് മേലുള്ള പോരാട്ട വിജയമാണ് ഈ കിരീടം. പരാജിതനായ നായകനിൽ നിന്നും വീരോചിതമായ തിരിച്ചുവരവാണ് ലയണൽ മെസ്സി നടത്തിയത്. എന്നാൽ മത്സരത്തിന്റെ 60-ാം മിനിറ്റിൽ അലി അഹമ്മദിന്റെ ഷോട്ട് മിയാമിയുടെ വലയിലേക്ക് കയറുമ്പോൾ ഓരോ ആരാധകന്റെയും മനസ്സൊന്ന് പിടച്ചു. തുടർന്നും ബാക്ക് ടു ബാക്ക് ആക്രമണങ്ങളിൽ വാൻക്യൂവർ ഈ മത്സരം വിജയിക്കുമോ എന്നുവരെ മിയാമി ആരാധകർ വിശ്വസിച്ചു. പക്ഷേ ഇത് ഹാവിയർ മഷറാനോയുടെ പുത്തൻ ഇന്റർ മിയാമിയാണ്. പരിഹാസങ്ങൾക്കും കളിയാക്കലുകൾക്കുമുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് കൂടിയാണ് അദ്ദേഹത്തിന് ഈ കിരീടം. മത്സരത്തിന്റെ 8-ാം മിനിറ്റിലാണ് മിയാമി ആദ്യ വെടി പൊട്ടിക്കുന്നത്. മെസ്സിയിൽ നിന്ന് തുടങ്ങിയ മുന്നേറ്റത്തിനൊടുവിൽ മിയാമി താരം ഉയർത്തി നൽകിയ പന്തുമായി ടാഡിയോ അലന്റെ വാൻക്യൂവറിന്റെ ബോക്സിലേക്ക് കയറുന്നു. ഇടതുവിങ്ങിൽ മാർക്ക് ചെയ്യപ്പെടാതെ നിന്നിരുന്ന മിയാമി സ്ട്രൈക്കർ ബോക്സിൽ നിൽക്കുന്നത് കണ്ട അലന്റെ ഒരു പാസ് നൽകുകയാണ്. എന്നാൽ തന്റെ പിന്നാലെ ഓടിക്കൂടിയ എഡിയർ ഒക്കാമ്പയുടെ കാലിൽ തട്ടി പന്ത് വലയിലേക്ക്. അങ്ങനെ വാൻക്യൂവർ താരത്തിന്റെ ഓൺ ഗോളിൽ മിയാമി ആദ്യ പകുതിയിൽ ഒരു ഗോളിന് മുന്നിൽ. എന്നാൽ രണ്ടാം പകുതിയിൽ തിരിച്ചു വന്ന വാൻക്യൂവർ താരങ്ങളുടെ തുടർച്ചയായുള്ള ആക്രമണങ്ങളിൽ മിയാമിയുടെ പ്രതിരോധം പലകുറി ചിതറി. അങ്ങനെയാണ് 60-ാം മിനിറ്റിൽ വാൻക്യൂവറിന്റെ സമയം തെളിഞ്ഞത്. മൈതാനത്തിന്റെ വലതു വിങ്ങിൽ കൂടി മുന്നേറിയ വാൻക്യൂവറിന്റെ താരം ആരും മാർക്ക് ചെയ്യപ്പെടാതെ നിന്നിരുന്ന അലി അഹമ്മദിന് നൽകുന്നു. അദ്ദേഹത്തിന്റെ ഒരു പവർഫുൾ ഷോട്ട് ഗോൾ കീപ്പറുടെ കയ്യിൽ തട്ടി മിയാമിയുടെ വലയിൽ കയറിയതോടെ സ്കോർ 1-1. മിയാമി പോസ്റ്റിനു പിറകിൽ നിന്നിരുന്ന തൂവെള്ളക്കടൽ തിരമാല പോലെ ആർത്തലച്ചു. അതിന്റെ കൂടെ വാൻക്യൂവർ താരങ്ങൾ മത്സരം വിജയിച്ചതുപോലെയാണ് ഗ്രൗണ്ടിലേക്ക് ഓടിക്കയറിയത്. വാൻക്യൂവറിന്റെ കോച്ചും താരങ്ങളും മത്സരം തങ്ങൾ വിചാരിച്ചതുപോലെ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കി ആവേശത്തിലായി. എന്നാൽ 71-ാം മിനിറ്റിൽ വാൻക്യൂവറിന്റെ പ്രതിരോധ താരത്തിന്റെ കാലിൽ നിന്ന് ലഭിച്ച പന്തുമായി മുന്നോട്ട് കയറിയ ലയണൽ മെസ്സി കൃത്യമായൊരു പാസ് റോഡ്രിഗോയ്ക്ക് നൽകുകയാണ്. തനിക്ക് ലഭിച്ച സുവർണ ഗോളുമായി മുന്നേറിയ റോഡ്രിഗോ ഡിപോൾ ഗോൾ കീപ്പറിനെ മറികടന്ന് വലയിലാക്കിയതോടെ മത്സരത്തിൽ മിയാമി 2-1-ന് മുന്നിൽ. മത്സരം പിന്നെയും മുന്നോട്ട്. എതിരാളിയുടെ പോരാട്ട വീര്യത്തിന് മുന്നിൽ ഇന്റർ മിയാമി അവസാന ആണിയടിച്ചത് ഇഞ്ചുറി ടൈമിന്റെ 96-ാം മിനിറ്റിൽ. സ്വന്തം പകുതിയിൽ നിന്ന് ജോർഡി ആൽബ ഉയർത്തി നൽകിയ പന്ത് ലയണൽ മെസ്സി കൺട്രോൾ ചെയ്ത് ഒരു ഫസ്റ്റ് ടച്ചിലൂടെ ടാഡിയോ അലൻഡയ്ക്ക് നൽകുന്നു. അദ്ദേഹം ഗോൾ കീപ്പർക്ക് ഒരവസരവും നൽകാതെ പന്ത് വലയിലാക്കിയതോടെ സ്കോർ 3-1. മിയാമിയുടെ ഗാലറി ആർത്തിരമ്പി. സ്വതസിദ്ധമായ ശൈലിയിൽ തുള്ളിച്ചാടിക്കൊണ്ട് കോച്ച് മഷറാനോ ഗ്രൗണ്ടിന് ചുറ്റും ഓടി നടന്നു. ഇത് അദ്ദേഹത്തിന് കീഴിൽ മിയാമിയുടെ രണ്ടാം കിരീടം. ഈ സീസണിൽ മിയാമിയിൽ നിന്നും പടിയിറങ്ങുന്ന ജോർഡി ആൽബയ്ക്കും സെർജിയോ ബുസ്കിസിനും കിരീടത്തോടെ വിട പറയാനായി. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.